നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ ഗിയറിനെ കുറിച്ചാണ്. ഗിയർ ചിലപ്പോൾ ചേഞ്ച് ചെയ്യുമ്പോൾ പല ആൾക്കാരുടെയും മാറിപ്പോണ കുറേ പരിപാടികളുണ്ട്. ചിലപ്പോൾ ഗിയർ വീഴില്ല, അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടിയിട്ട് വേണം ഗിയർ ചേഞ്ച് ചെയ്യാൻ. നമ്മൾ ക്ലച്ച് ചവിട്ടിയില്ലെങ്കിൽ ഗിയർ കറക്റ്റായിട്ട് വീഴുക കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എപ്പോഴും ക്ലച്ച് ഫുള്ള് ചവിട്ടിയതിന് ശേഷം മാത്രം ഗിയർ ചേഞ്ച് ചെയ്യാൻ നോക്കുക. പിന്നെ ഇത് ഗിയർ, ഇതിൽ 6 ഗിയറുകളാണ്. 5 എണ്ണം ഫ്രണ്ടിലേക്ക്, ഒരെണ്ണം റിവേഴ്സ് കേട്ടോ. അങ്ങനെ 6 ഗിയറുകൾ. വണ്ടിയുടെ വേഗത കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഓരോ ഗിയറുകൾ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഓരോ ഗിയറിനും ഓരോ സ്പീഡാണ്. First, second, third, fourth, fifth, reverse എന്ന് പറഞ്ഞിട്ടാണ്. ബാക്കിലേക്ക് ഒരു ഗിയർ, ഫ്രണ്ടിലേക്ക് 5 ഗിയറുകൾ. First gear, second gear, third gear, fourth gear, fifth gear എന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ വേഗത കൂടുന്നതിനനുസരിച്ചിട്ട് ഓരോ ഗിയർ ചേഞ്ച് ചെയ്യണ പോലെ, അതേപോലെ വേഗത കമ്മി വരുന്നതിനനുസരിച്ചിട്ട് ഓരോ ഗിയറുകൾ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് വരണം. അപ്പോൾ നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യുക എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ എപ്പോഴും ക്ലച്ച് ഫുള്ള് ചവിട്ടി പിടിച്ചിട്ട് വേണം ഗിയർ ചേഞ്ച് ചെയ്യാൻ. നമുക്ക് ഗിയറിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് തേർഡിൻ്റെയും ഫോർത്തിൻ്റെയും സെൻട്രലായിരിക്കും നിൽക്കുക. അത് ഇങ്ങോട്ട് തള്ളിയാലും അവിടെ നിൽക്കും, അതേപോലെ അങ്ങോട്ട് തള്ളിയാലും അവിടെ നിൽക്കും. ഏത് ഗിയറിൽ നിന്ന് ന്യൂട്രൽ ആക്കിയാലും തേർഡിൻ്റെ ഫോർത്തിൻ്റെ സെൻട്രലിലേക്കായിരിക്കും വരിക. നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടു, അതേപോലെ ന്യൂട്രാക്കി തേർഡിൻ്റെ ഫോർത്തിൻ്റെ സെൻട്രലിലേക്ക് വന്നു. അതേപോലെ ലെഫ്റ്റ് ചേർത്ത് ബാക്കിലേക്ക് സെക്കൻഡ് ഗിയർ ന്യൂട്രാക്കി തേർഡിൻ്റെ ഫോർത്തിൻ്റെ സെൻട്രലിലേക്ക് വന്നു. അതേപോലെ റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ മുകളിലേക്ക് ഫിഫ്ത്ത് ഗിയർ ന്യൂട്രാക്കി കഴിഞ്ഞാൽ തേർഡിൻ്റെ ഫോർത്തിൻ്റെ സെൻട്രലിലേക്ക് വരും. അതേ റൈറ്റ് സൈഡിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് ബാക്കിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ റിവേഴ്സാണ്. അത് ന്യൂട്രാക്കി കഴിഞ്ഞാൽ തേർഡിൻ്റെ ഫോർത്തിൻ്റെ സെൻട്രലിലേക്ക് വരും. ഏത് ഗിയറിൻ്റെ നിന്ന് ന്യൂട്രാക്കിയാലും തേർഡിൻ്റെ ഫോർത്തിൻ്റെ സെൻറ്ററിൽ വന്നിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തേർഡ് ഗിയർ പറഞ്ഞാൽ വെറുതെ തട്ടിക്കഴിഞ്ഞാൽ തേർഡിലേക്കും വെറുതെ തട്ടിക്കഴിഞ്ഞാൽ ഫോർത്തിലേക്കാണ്. ഈ ലൈനിനാണ് നമ്മൾ ന്യൂട്രൽ ലൈൻ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ആദ്യം ഗിയർ വണ്ടിയുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഗിയർ ചെക്ക് ചെയ്യേണ്ടത് വെറുതെ നേരെ മുകളിലേക്കും താഴത്തേക്കും ആക്കി കഴിഞ്ഞാൽ സെൻറ്റർ, നമുക്ക് സെൻറ്റർ അറിയാൻ പറ്റും. ഇങ്ങനെ മാത്രം നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, നമുക്കൊരു ഗിയറിലിട്ടാലും ഇങ്ങനെ ആവും. അപ്പോൾ നമ്മൾ വെറുതെ മുകളിലേക്കും താഴത്തേക്കും ആകുക, സെൻറ്റർ ആക്കുക, ലെഫ്റ്റ് റൈറ്റ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഗിയറിൻ്റെ സെൻറ്റർ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ മാറിപ്പോണത് നമ്മൾ ലെഫ്റ്റ് ചേർത്ത് പിടിച്ചിട്ട് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറാണ്. അതേപോലെ സെക്കൻഡ് ഗിയർ നമുക്ക് രണ്ട് രീതിക്ക് ഇടാം. ഒന്ന് നമുക്ക് ചേർത്ത് പിടിച്ചിട്ട് വലിക്കുക സെക്കൻഡിലേക്ക്, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ഇട്ടു ന്യൂട്രാക്കി, അപ്പം തേർഡിൻ്റെയും ഫോർത്തിൻ്റെ സെൻറ്ററിലേക്ക് വന്നു. പിന്നെ നമ്മൾ ചേർത്ത് പിടിച്ചിട്ട് ബാക്കിലേക്ക് ആക്കിയാൽ മാത്രമാണ് സെക്കൻഡ് ഗിയറിലേക്ക് വരുള്ളൂ. നമ്മൾ ചേർത്ത് പിടിക്കാണ്ട് വലിക്കുമ്പോഴാണ് ഫോർത്തിലേക്ക് വരുന്നത്. അതേപോലെ നമ്മൾ ബലം കൊടുക്കാണ്ട് തള്ളുമ്പോൾ നേരെ തേർഡിലേക്കേ പോവുള്ളൂ, ഫസ്റ്റിലേക്ക് പോവില്ല. ഫസ്റ്റിലേക്ക് പോകണമെങ്കിൽ ലെഫ്റ്റ് ചേർത്ത് പിടിച്ചിട്ട് മുകളിലേക്ക് ആക്കുക തന്നെ വേണം. അപ്പോൾ അതൊക്കെ പരമാവധി ശ്രദ്ധിക്കുക. അതേപോലെ സെക്കൻഡ് ഗിയറിൽ നിന്ന് ചില ആൾക്കാർ തേർഡിലേക്ക് ഇടുമ്പോൾ ബലം കൊടുത്തിടുമ്പോൾ ഫസ്റ്റിലേക്കേ ഉള്ളൂ. ബലം പരമാവധി ഒഴിവാക്കി പിടിക്കുക. ഒന്ന് തള്ളി വിട്ടാൽ തേർഡിൻ്റെ ഫോർത്തിൻ്റെ സെൻറ്ററിലായി, നേരെ മുകളിലേക്ക് തേർഡ് ഗിയറാണ്. അതേപോലെ തന്നെ നമുക്ക് സെക്കൻഡിലേക്ക് വരികയാണെങ്കിൽ വെറുതെ വലിച്ചു കഴിഞ്ഞാൽ ഫോർത്തിലേക്കേ വരുള്ളൂ. ന്യൂട്രാക്കിയതിന് ശേഷം ലെഫ്റ്റ് ചേർത്ത് ബാക്കിലേക്ക് ആക്കിയാൽ മാത്രമാണ് നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് വരുള്ളൂ. അപ്പോൾ അത് പരമാവധി ശ്രദ്ധിക്കുക ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ.
അതേപോലെ റിവേഴ്സ് പറയുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് ചേർത്തി ബാക്കിലേക്ക് ആക്കിയതിന് ശേഷം മാത്രം. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ പരമാവധി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ ക്ലച്ച് ഫുള്ള് ചവിട്ടാൻ നോക്കുക. പിന്നെ സ്റ്റിയറിംഗ് ബാലൻസ് നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ഫ്രണ്ടിലേക്ക് നോക്കിയിട്ട് വേണം ഗിയർ ചേഞ്ച് ചെയ്യാൻ. നമുക്കിതൊക്കെ നമ്മുടെ മൈൻഡിൽ വരണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെറിയ രീതിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ. നമുക്ക് എപ്പോഴും ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ ചേഞ്ച് ചെയ്യുക, ലെഫ്റ്റ് ചേർക്കുക, മുകളിലേക്ക് ഫസ്റ്റ്, അതേപോലെ തന്നെ ചേർത്ത് വെച്ചിട്ട് ബാക്കിലേക്ക് സെക്കൻഡ്, ന്യൂട്രാക്കിയ തേർഡിന്റെ ഫോർത്തിന്റെ സൈഡിലേക്ക് വരും, നേരെ മുകളിലേക്ക് തേർഡ്, നേരെ ഡിക്ക് ഫോർത്ത്. തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് വരുമ്പോൾ ഒറ്റ വലി വലിച്ച് ഫോർത്തിലേക്ക് വരുള്ളൂ. എപ്പോഴും ഈ ന്യൂട്രൽ ഈ സെൻറ്ററിൽ വന്നിട്ട് വേണം നമ്മൾ എല്ലാ ഗിയറുകളിലേക്കും പോകാൻ. ഇപ്പോൾ ലെഫ്റ്റ് ചേർക്കുക, ബാക്കിലേക്ക് സെക്കൻഡ്, അതേപോലെ തേർഡിലേക്ക് പോകുമ്പോൾ ന്യൂട്രാക്കുന്നു, നേരെ തേർഡിലേക്ക്, ഫോർത്തിലേക്കാണെങ്കിൽ നേരെ ഡിക്ക് ഫോർത്ത്. ഇനി ഫസ്റ്റിലേക്ക് പോകണോ, ന്യൂട്രാക്കുക, ലെഫ്റ്റ് ചേർക്കുക, മുകളിലേക്ക് ഫസ്റ്റ്. അപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക. അതേപോലെ റിവേഴ്സ് അങ്ങോട്ട് ചേർക്കുക, ബാക്കിലേക്ക്. അപ്പോൾ ഗിയറുകൾ ചേഞ്ച് ചെയ്യുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക, ക്ലച്ചിൽ ഫുള്ള് കാല് വരിക, കയ്യിന് ബലം കൊടുക്കാണ്ടിരിക്കുക. ബലം പിടിക്കുന്തോറും നമ്മുടെ ഗിയറുകൾ മാറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. നമുക്കിതാണ്ടോ വെറുതെ തട്ടിക്കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, ഗിയർ മാറിപ്പോകണില്ലേ. തേർഡ് ഫോർത്തൊക്കെ നമുക്ക് ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് ഇടുമ്പോൾ ചെറിയ രീതിക്ക് ഇത്ര ഈ ചെറിയ രീതിക്ക് അങ്ങോട്ട് നീങ്ങാൻ വേണ്ട രീതിക്ക് മാത്രമേ ബലം കൊടുക്കുക. വെറുതെ തട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറാണ്. അപ്പോൾ പരമാവധി എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഗിയർ ചേഞ്ച് ചെയ്യാൻ നോക്കുക. Thank you.